എനിക്ക് കിട്ടിയ പത്മശ്രീ അവാർഡ് നമ്മളുടെ എല്ലാവരുടെയും അവാർഡ് തന്നെയാണ്. ശ്രീ പത്മനാഭസ്വാമിയുടെ അനുഗ്രഹം കൊണ്ടും കാരണവന്മാരുടെ അനുഗ്രഹം കൊണ്ടും നിങ്ങളെപ്പോലത്തെ എല്ലാവരുടെയും സന്മനസ്സുകൊണ്ടുമാണ് ഈ അവാർഡ് എനിക്ക് കിട്ടിയതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ശ്രീ ഒ രാജഗോപാൽ പറഞ്ഞ നേരത്തെ സ്വന്തം കാര്യം പറഞ്ഞ പോലെ എനിക്ക് തികച്ചും അപ്രതീക്ഷിതമായിട്ടുള്ളൊരു സംഭവം തന്നെയായിരുന്നു. യാതൊരു സൂചനയും ഇല്ലായിരുന്നു. 25-ാം തീയതി വൈകിട്ട് അനൗൺസ് ചെയ്യുന്നു, 25 ഉച്ചയ്ക്കാണ് എനിക്ക് ഡൽഹിയിൽ നിന്ന് കോൾ വരുന്നത്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. അദ്ദേഹം എന്നെപ്പറ്റി ഒരു ഇൻട്രൊഡക്ഷൻ പറഞ്ഞു. അപ്പോൾ അതിലൊരു എന്തായാലും ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഒരു കാര്യം വിട്ടതും കൂടെ ഞാനങ്ങ് ചേർക്കുകയാണ്. പൊങ്ങച്ചം പറയുന്നു എന്ന് വിചാരിക്കല്ലേ. എന്ന് ചില ലേഖനങ്ങളും ഒക്കെ എഴുതിയെന്ന് പറഞ്ഞല്ലോ. പക്ഷെ ലേഖനം എഴുതിയത് ശരിയാണ്, പക്ഷെ അതിനേക്കാളും ഉപരി 13 പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. കൂടുതലും ഇംഗ്ലീഷിലാണ്. ഈ പത്മശ്രീ അവാർഡാണ് ആദ്യമായിട്ട് ഭാരതത്തിന്റേതായിട്ടുള്ള ഇത്രയും വലിയ ഒരു അംഗീകാരം കിട്ടുന്നത്. എന്റെ 60-ാമത്തെ അവാർഡും 59 അവാർഡ് ഇതിന് മുമ്പ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഒന്നും ഈ രീതിയിൽ ഭാരതം അത് നേഷന്റെ അവാർഡല്ല, അല്ലാതെ നാഷണൽ അവാർഡുണ്ടെങ്കിലും നേഷന്റെ അവാർഡ് ഇത് തന്നെയാണ് ആദ്യം. വളരെ സന്തോഷത്തോടുകൂടി കൃതജ്ഞതയോടുകൂടി അത് രണ്ട് കൈ കൊണ്ട് സ്വീകരിച്ച മറ്റേ 59 അവാർഡുകളെ പോലെ ഇതും മനസ്സാൽ എന്റെ പൊന്ന് പത്മനാഭസ്വാമിയുടെ തൃപ്പാദത്തിൽ ഞാൻ സമർപ്പിക്കുന്നു. ഒന്നുകൂടെ എല്ലാ പേർക്കും ഈ സംഘടനയ്ക്കും എല്ലാ പേർക്കും ഒന്നുകൂടെ എന്റെ നന്ദി പ്രത്യേകം പ്രത്യേകം അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
ജാലകം സാംസ്കാരിക വേദിയുടെ ആദരവിന് നൽകുന്നതിനായി ശാന്തിവിള പത്മകുമാറിനെയും ആനത്താനം രാധാകൃഷ്ണനെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി പ്രീത PV.